Kadavathur West UP സ്കൂളിന്റെ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൃഷിയുടെ വിവിധ മേഖലകൾ സന്ദർശിച്ചു. പഠനയാത്രയുടെ ഭാഗമായി MAC ഇസ്ഹാഖും ഭാര്യ സമീറയും നടത്തുന്ന ക്ഷീര ഫാമും വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. പഠനയാത്രയുടെ ഭാഗമായി MAC ഇസ്ഹാഖും ഭാര്യ സമീറയും നടത്തുന്ന ക്ഷീര ഫാമും വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. സ്കൂൾ പ്രതിനിധികളായ അനന്തനാരായണൻ മാസ്റ്റർ, സുലേഖ ടീച്ചർ എന്നിവർ ചേർന്ന് കർഷക ദമ്പതിമാരെ പൊന്നാട അണിയിച്ചു.
കൈയടിക്കടാ.
തുടർന്ന് കുട്ടികളുമായി സംവാദം നടത്തി.
കൊണ്ടിരിക്കുന്നത് ഫ്രഷ് പാല് തന്നെ. പാല് എനിക്ക് ഇവിടെ മാർക്കറ്റിൽ വീടുകളിൽ എത്തിക്കാൻ പറ്റാതെ വരുവാണ്. എന്നുവെച്ചാൽ അതിന്റെ ക്വാണ്ടിറ്റി ഇപ്പൊ ഞാൻ ഒരു 350 to 400 litre പാല് ഇവിടെ ഞാൻ എന്റെ പരിസരമുള്ള വീടുകളിൽ എത്തിക്കുന്നു. അതിൽ കൂടുതൽ പാല് എനിക്ക് ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് എനിക്ക് ഇനി ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ഇൻഷാല്ലാ ഞാനത് എന്റെ ഒരു 1 or 2 മന്തിൻ്റെ ഉള്ളിൽ അതിനൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത് ഫീഡ് KS supreme എന്ന് പറഞ്ഞിട്ട് നല്ല ഫീഡാണ്. അതിന്റെ കൂടെ തന്നെ പിണ്ണാക്ക്, തവിട്, അവിൽ നുറുക്ക്, പിന്നെ നമ്മൾ പ്രത്യേകമായിട്ടുള്ള ഒരു മിക്സിംഗ് ഉണ്ട്, അതും കൂടെ ചേർത്തിട്ട് കൊടുക്കും.
സംവാദം കുട്ടികൾക്കും പുതിയ അനുഭവമായി മാറി.
ഇന്ന് ചിങ്ങം 1 നമ്മൾ വെസ്റ്റ് UP സ്കൂളിലെ കുട്ടി, Kadavathur West UP സ്കൂളിലെ കുട്ടികളാണ്. നമ്മളിപ്പോൾ ഈ ഫാം സന്ദർശിക്കാൻ വന്നതാണ്. ഇന്ന് കർഷക ദിനമാണ്.
ഞങ്ങൾ Kadavathur West UP സ്കൂളിലെ കുട്ടികളാണ്. നമ്മൾ ഇന്ന് ചിങ്ങം 1 കർഷക ദിനമായിട്ട് നമ്മളിവിടെ ഫാം സന്ദർശിക്കാൻ വന്നതാണ്. ആദ്യമായിട്ടാണ് നമുക്ക് ഇതേപോലത്തെ ഒരു അനുഭവം നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ എല്ലാം കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായി. നമുക്ക് ഇതേപോലെ കൂടുതൽ അനുഭവം നമുക്ക് ഈ ഒരു ഫാമിൽ വന്നേരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു അനുഭവം നമുക്ക് ലഭിച്ചത്.
കൂടാതെ കുറുങ്ങാട് പുനത്തുമ്മൽ മുഹമ്മദ് നടത്തുന്ന പച്ചക്കറി കൃഷി, മത്സ്യ പഴവർഗ കൃഷികൾ എന്നിവയും വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. ഇവരുമായും സംവാദം നടത്തി.
എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഗവൺമെന്റ് ഒരു വിപുലീകരിച്ചൊരു പദ്ധതിയാണ്. എന്നുവെച്ചാൽ വീടുകളിൽ ഷീറ്റുകളിൽ വെള്ളം നിലനിർത്തിയിട്ട് അതിൽ പിന്നെ നമ്മൾ തന്നെ തയ്യാറാക്കുന്ന ഭക്ഷണം കൊടുത്തിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, സാധാരണ മീനുകൾ തോട്ടുന്നെല്ലാം ഓരോന്ന് കഴിക്കലില്ല. അതിന് പകരം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് തന്നെ വംശത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്തൊരു പദ്ധതിയാണ് പടുതാക്കുളം മത്സ്യകൃഷി എന്നുള്ളത്. അതുകൊണ്ട് എന്താക്കാം, നമുക്ക് ആവശ്യത്തിനുള്ള അമോണിയം ഇല്ലാത്ത മീനുകൾ നമുക്ക് എന്താക്കാം, നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം, നമ്മളെ കുടുംബക്കാർക്കും എല്ലാവർക്കും തന്നെ കഴിക്കാം.
വരും തലമുറയെ കാർഷിക അഭിവൃദ്ധി നേടാൻ പര്യാപ്തമാക്കുകയാണ് ഇത്തരം പഠനയാത്രയുടെ ലക്ഷ്യം.
ഇതുപോലെയുള്ള ഫാമുകൾ നമ്മൾ വളരെ അപൂർവമാണ് നമ്മുടെ നാട്ടിൽ, അല്ലേ? നമ്മളെല്ലാറ്റിനും വേണ്ടിയിട്ട് ആരെ ആശ്രയിക്കുന്നത്? തമിഴ്നാടിനെയും കർണാടകത്തെയും മറ്റു സംസ്ഥാനങ്ങളെയാണ്, അല്ലേ? അപ്പം ഭക്ഷണ കാര്യത്തിന് നമ്മൾ സിംഹഭാഗവും വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്, പൂക്കളടക്കം വരുന്നത്, അല്ലേ? പാല് പോലും ചില സമയങ്ങളിൽ നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ്. അപ്പം നമ്മൾ കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? അപ്പം കൃഷിയിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്ന ഇത്തരം കുടുംബങ്ങൾ, അല്ലെ, നമുക്ക് എല്ലാവർക്കും മാതൃകയാണ്. അപ്പം ഇത്തരം ആളുകൾ എന്നും മുന്നോട്ട് വരികയാണെങ്കിൽ എല്ലാ കാര്യത്തിലും നമുക്ക് തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിയും. കൈവരിക്കാൻ കഴിയൂലേ? അപ്പൊ അതുപോലെ തന്നെ കൃഷിയിലേക്കും അതുപോലെ പാലുൽപാദനത്തിലും ഒക്കെ പുതിയ പുതിയ ആളുകൾ കടന്നു വരികയാണെങ്കിൽ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഇവരെ നമ്മൾ ഈ സമയത്ത് അനുമോദിക്കേണ്ടതാണ്.
ക്ലബ് അംഗങ്ങളായ 50 കുട്ടികളാണ് യാത്രയിൽ പങ്കെടുത്തത്. സ്കൂൾ അധ്യാപകരായ അനന്തനാരായണൻ, K M Abdulla, K K Sameera, K M Sulaikha, Ibrahim, Ashkar, Sameera, Shadiya തുടങ്ങിയവർ നേതൃത്വം നൽകി.